ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ വിശേഷം എന്ന് പറയുന്നത് വെട്ടിക്കോട്ട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ പോയ വിശേഷങ്ങളാണ് പറയുന്നത്. അതിനുമുമ്പ് മറക്കാതെ ഞാനൊരു കാര്യം പറയാം, നിങ്ങളും മറക്കരുത്, ഞാനും മറക്കാതിരിക്കുവാൻ വേണ്ടി ആദ്യമേ പറയുകയാണ്. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാരും ചെയ്യുന്നില്ല. ഇതെല്ലാം ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മളും നിങ്ങളും തമ്മിലൊരു ബന്ധം ഉണ്ടാകത്തുള്ളൂ. പിന്നെ എനിക്ക് വെട്ടിക്കോട്ട് ക്ഷേത്രത്തിലെ കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, മനസ്സിന് ശാന്തി, സമാധാനം, സന്തോഷം എല്ലാം ഉണ്ട്. ഞാനിത് രണ്ടാം തവണയാണ് അവിടെ പോകുന്നത്. വീട്ടിനടുത്താണെങ്കിൽ പോലും ഒത്തിരി വട്ടമൊന്നും ഞാൻ പോയിട്ടില്ല. ഇപ്പോൾ രണ്ട് തവണയേ പോയിട്ടുള്ളൂ. പോയ പോയ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ മനസ്സിന് നല്ല ശാന്തി സമാധാനമൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ ആയില്യമായിരുന്നു, രാവിലെ പോകാൻ പറ്റിയില്ല, പോയത് ഉച്ചയ്ക്കായിരുന്നു. അപ്പോഴേ തിരക്കൊക്കെ കുറവായിരുന്നു. ഞങ്ങളവിടെ പോയി, പിന്നെ നിലവറയിലൊക്കെ പോയി. അത് പോയിട്ട് കണ്ടത് വാട്ടർ അതോറിറ്റിയുടെ മണ്ടയിലിരിക്കുന്ന ഒരു തേനീച്ച കൂട്ടമാണ്. സൂം ചെയ്തെടുക്കാൻ ഞാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് നല്ല ക്ലിയറായിട്ട് കിട്ടാത്തത്. അത് ഇടയ്ക്ക് പോകുമ്പോൾ നോക്കിയാൽ മതി. ആ നിലവറയുടെ നിലവറയിൽ നമ്മൾ പോകുമ്പോൾ അതിനടുത്തായിട്ട് വാട്ടർ അതോറിറ്റിയുടെ മുകളിൽ ഈ സാധനം അവിടെ ഇരിപ്പുണ്ട്, അത് കാണാൻ പറ്റും. പിന്നെ അവിടുത്തെ പരിസരത്തെന്ന് പറയുമ്പോൾ കാടും പടപ്പൊക്കെ വീഡിയോയിലെടുത്തു. പിന്നെ അത് പോയിട്ട് അവിടെ ഒത്തിരി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ കടയ്ക്കും പല പല പേരുകളാണ്. നാഗരാജ ന്യൂ ഫാൻസി, നാഗരാജസ്വാമി, അങ്ങനെയൊക്കെ പല പല ഏതെടുത്താലും വെറൈറ്റി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഏതെടുത്താലും പത്ത് രൂപയേ ഉള്ളൂ.
അമ്പലത്തിലൊത്തിരി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഏതെടുത്താലും പത്ത് രൂപ എന്ന് പറഞ്ഞ് ഒത്തിരി ആൾക്കാർ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഒത്തിരി സ്റ്റാളിൽ എല്ലാം പത്ത് രൂപയുള്ളൂ.
ലേഡീസൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കടയിൽ കയറാതെ വരത്തില്ല.
എന്ത് സാധനം എടുത്താലും പത്ത് രൂപയുള്ളൂ.
കമ്മലൊക്കെ എന്ന് പറഞ്ഞാൽ തുച്ഛമായിട്ടുള്ള റേറ്റ് പത്ത് രൂപ.
പത്ത് രൂപ, ഇരുപത് രൂപ, നാൽപ്പത് രൂപ. പക്ഷേ എന്നാലും പത്ത് രൂപയുടെ ഒത്തിരി സാധനമുണ്ട്.
ഇതൊന്നും ഞാൻ അവിടെ എനിക്ക് കടയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത് പോയിട്ട് കമ്മൽ ഐറ്റംസ് ആയാലും ഒത്തിരി ലേഡീസ് ഒക്കെ എന്ന് വെച്ചാൽ കമ്മലൊക്കെ വാങ്ങിക്കാൻ ഒത്തിരി നല്ല തിരക്കുള്ള കടകളായിരുന്നു.
പിന്നെ പോയതിൻ്റെ പേരിൽ ഞാൻ പറയുന്നേ ഉള്ളൂ. അതുപോലെ കയറി വാടാ മക്കളെ പത്ത് രൂപ, അങ്ങനെയൊക്കെ ഒത്തിരി ഉണ്ട്.
എല്ലാം ഓരോ കടയ്ക്കും പല പല പേരുകളാണ്.
ഏ അതുകൊണ്ട് എല്ലാവരും പോയി കാണും, ഞാൻ മാത്രമേ കാണത്തുള്ളൂ.
ശ്രീ നാഗരാജ ഫാൻസി, അങ്ങനെ ഒത്തിരി വെറൈറ്റി പേരുള്ള ഒത്തിരി കടകളുണ്ടായിരുന്നു. വളകളായാലും പത്ത് രൂപ ഒക്കെ, ഇതെല്ലാം പത്ത് രൂപയാണ്.
പോവാത്ത ഒരു മനുഷ്യനായിട്ട് പോകുന്നവരെല്ലാവരും കടകളിലൊക്കെ കയറി നല്ലതായിട്ട് പാത്രത്തിനൊക്കെ പല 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 റേറ്റാണ്, ചെറിയ റേറ്റൊന്നും അല്ല, നൂറ്റി എഴുപത്തഞ്ച് രൂപ, അങ്ങനെ ഒത്തിരി വലിയ റേറ്റുകളൊക്കെ ഉണ്ട്.
നല്ല ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. പാത്രമൊന്നും പത്ത് രൂപയല്ലേ, പാത്രങ്ങളൊക്കെ പല വിലയാണ്. നൂറ്റമ്പത്, നൂറ്റി എഴുപത്തഞ്ച്, നൂറ്റി ഇരുപത്, അങ്ങനെ പല റേറ്റാണ്. അവിടെ കടയിൽ കയറിയപ്പോൾ ജസ്റ്റ് ഒന്ന് പിടിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ വീഡിയോ പിടിച്ചതല്ല.
പക്ഷെ പ്രധാനമായിട്ടും ഞാൻ പറയാം, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അമ്പലത്തിലായാലും പള്ളിയിലായാലും പോയിക്കുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ശാന്തി സമാധാനം എല്ലാം ഉണ്ടാവും.
പിന്നെ എല്ലാവരും പോയിട്ടുള്ളതാണ്. പിന്നെ എന്നാലും ഞാൻ പോയത് കൊണ്ട് ഞാനും കൂടെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തു.
കുഞ്ഞുങ്ങൾക്കായാലും അതൊരു വല്ലാത്ത ഒരു എനർജി ഉണ്ടായിരിക്കും.
നല്ല രസമുണ്ട് എന്തായാലും വെട്ടിക്കോട്ട്.
ആരെയും നിർബന്ധിക്കുന്നില്ല.
ഇതിപ്പോൾ ഞാൻ പോകുന്നത് രണ്ടാം തവണയാണ് പോയിട്ടുള്ളത്.
ഞാൻ എന്തായാലും പോവാൻ തീരുമാനിച്ചു. പോകുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ച് കുറച്ച് ദിവസം പോകാൻ പറ്റിയില്ല.
അടുത്താണെങ്കിൽ പോലും ഒത്തിരി തവണയൊന്നും ഞാൻ പോയിട്ടില്ല. ഇപ്പോൾ രണ്ട് പ്രാവശ്യമേ പോയിട്ടുള്ളൂ.
വീണ്ടും ഞാൻ പോയി തുടങ്ങിയിരിക്കുകയാണ്. പോകുമ്പോൾ ഓരോ വീഡിയോയും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്, ഞാൻ പങ്കുവയ്ക്കും.
പോയപ്പോൾ മനസ്സിന് ശാന്തിയും സമാധാനമൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിലൊക്കെ പോകുന്നത് നല്ലതാണ്.
നിങ്ങളും അതുപോലെ എൻ്റെ വീഡിയോ മറക്കാതെ കാണുക.
എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങൾ.
അവിടെ നിന്ന് ഇതെല്ലാം കഴിഞ്ഞ് റോട്ടിൽ വന്നപ്പോൾ ആ റോഡ് സൈഡിൽ താറാവ് കൂട്ടം, താറാവ് കൂട്ടം അത് സൂം ചെയ്തെടുക്കാൻ പറ്റിയില്ല, ഒത്തിരി ഉണ്ട്.
പിന്നെ അവിടെ നിന്ന് റോട്ടിൽ വന്നപ്പോൾ കാണാം ഒരു താറാക്കൂട്ടം വെള്ളത്തിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ, ശരിക്കുണ്ട് താറാവ്. അപ്പോഴടുത്ത വീഡിയോയുമായി ഞാൻ വരും.
അപ്പോഴടുത്ത വീഡിയോ വരും.
ബായ്.
ബായ്.